ഒരു തെങ്ങ് പോലെ ആയോ? ആയില്ലേ?
ആയി.
നല്ല ഭാവന ഉണ്ടെങ്കിൽ ഇത് മനസ്സിലാവുള്ളൂ. ഏത് ശാസ്ത്രവും ഭാവന ഉണ്ടാവണം, എന്നാലേ പഠിക്കാൻ പറ്റും. സാധാരണ വൃക്ഷത്തിൽ നിന്ന് വിഭിന്നമായിട്ട് ഈ വൃക്ഷത്തിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ? സാധാരണ വൃക്ഷങ്ങളുടെ വേരെവിടെയാ?
താഴെ.
ഓ, ടഫ് ക്വസ്റ്റ്യൻ ആയിപ്പോയി. വേര് താഴെ മണ്ണിനടിയിലുണ്ട്, ശാഖകള് മുകളില്. ഇത് തിരിച്ചാണ്. ഭഗവത്ഗീതയിൽ പറയുന്ന പോലെ ഊർധ്വമൂലമധശാഖ, മുകളിലാണ് വേര്, ശാഖകളോ താഴെ, തലകുത്തിയാണ് ആ വൃക്ഷം നിൽക്കുന്നത്. അപ്പൊ ഇവിടെ മൂലേ കൽപദ്രുമസ്യ എന്ന് പറഞ്ഞാൽ എവിടെ വരും ശിവപെരുമാളിന്റെ ആസ്ഥാനം? മുകളിൽ വരും. അപ്പൊ ബ്രെയിനകത്താണ് ശിവൻ ഇരിക്കുന്നത്. മസ്തിഷ്കത്തിനകത്ത് എന്താ വേണ്ടത്? ശരിയാണോ? ഇതിനകത്ത് എന്താ വേണ്ടത്? ബുദ്ധി. അപ്പൊ ശിവപെരുമാൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ശുദ്ധമായ അറിവാണ്, പ്യുവർ നോളജ് ആണ്. അറിവിന്റെ പേരാണ് ശിവൻ. ജ്ഞാനത സ്വരൂപനാണ്. എഴുതി വെക്കണം. മൂലേകൽപദ്രുമസ്യ എന്ന് പറഞ്ഞാല് എങ്ങനെ എഴുതണം? നട്ടെല്ലും മസ്തിഷ്കവുമാകുന്ന വൃക്ഷത്തിന്റെ മുകളിൽ, അതായത് മസ്തിഷ്കാന്തർഗതമായ ബുദ്ധി അത്രേ ശിവൻ എന്നെഴുതണം. നട്ടെല്ലും മസ്തിഷ്കവും ചേർന്നിട്ടുള്ള കൽപ്പവൃക്ഷത്തിന്റെ മുകളിലിരിക്കുന്ന ബുദ്ധിയാകുന്ന അറിവാകുന്ന ജ്ഞാനമാകുന്ന ശിവത്വം. എഴുതിയോ? അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ എഴുതാം, ആശയം വ്യക്തമായി കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ടാണ് ശിവപെരുമാൾ എഴുതിയില്ലേ? ശിവപെരുമാൾ അതുകൊണ്ടാണ് നഗ്നനായിട്ടിരിക്കുന്നത്. അറിവിന് ആവരണങ്ങളില്ല, അറിവിനെ മറയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പണ്ടത്തെ കാലത്തൊക്കെ ഈ ഭൂമി ഉരുണ്ടതാണെന്നൊക്കെ പറഞ്ഞ ആളുകളെ ചുട്ടുകൊന്നെങ്കിലും അറിവ് അവശേഷിക്കുന്നു. ആ കൊന്നവരും ഒക്കെ ഇവിടെ നിന്ന് നിഷ്കാസിതരായി. ഗൈനക്കോളജി എന്ന് പറയുന്ന ശാസ്ത്രം ഉണ്ടാവുന്നതിന് മുമ്പ് പ്രസവമെടുക്കുന്ന ഡോക്ടർമാര് കൈ സ്റ്റെറിലൈസ് ചെയ്യണമെന്ന് പറഞ്ഞ ഡോക്ടറെ ഭ്രാന്തനെന്ന് മുദ്രകുത്തി ജയിലിലിട്ട് കൊല്ലുകയാണ് മെഡിക്കൽ സയൻസിന്റെ ഹിസ്റ്ററി നോക്കിയാൽ കാണുന്നത്.
പക്ഷെ അറിവ് ഇപ്പോഴും അവശേഷിക്കുന്നു. അതാണ് ശിവനെ നഗ്നനാക്കി ചിത്രീകരിച്ചത്. അറിവിന് ആവരണങ്ങളില്ല. ഇനി നോക്കിക്കോളൂ, ശിവപെരുമാളിന്റെ നിറം പറയുകയാണ് ദ്രുത കനകനിഭം. എന്താ നിറം? ഉരുകിയൊലിക്കുന്ന സ്വർണം പോലെ. സ്വർണം ഉരുകിയൊലിക്കുന്ന കണ്ടുണ്ടോ? ഇല്ല. ഇല്ലെങ്കിൽ അടുപ്പത്ത് കൊണ്ട് ഇട്ടാ മതി. കയ്യിലും കഴുത്തിലൊക്കെ കിടപ്പില്ലേ, അത് ഉരുകൊന്നുമില്ല. അതിന്റെ ടെമ്പറേച്ചറൊക്കെ വേറെയാണ്, ഒന്നും സംഭവിക്കില്ല. സ്വർണം ഉരുകി ഒലിക്കുന്നത് വളരെ മനോഹരമായ കാഴ്ചയാണ്. അറിവുള്ളവന്റെ മസ്തിഷ്കത്തിനകത്തുള്ള പ്രകാശത്തെയാണ് അവര് പറഞ്ഞത്. അല്ലാതെ മാലയും വളയും കഴിക്കാനല്ല, സ്വർണം ഉരുക്കാനല്ല. സ്വർണം ഉരുകി ഒലിച്ചാലുള്ള പ്രകാശധാര പോലെ ഒരുവന്റെ മസ്തിഷ്കം പ്രകാശിക്കും. അതാണ് നിങ്ങൾ ഇടയ്ക്ക് സഹസ്രനാമത്തിൽ ജപിക്കുന്നത്. എന്താ? ഉദ്യദ്ഭാനു സഹസ്രാഭ, ആയിരം ആയിരം ആദിത്യന്മാർ ഉദിച്ചുയർന്നതുപോലെ ഉള്ള പ്രഭ. അത് ശിവപെരുമാളിന്റെ ബാഹ്യമായ നിറമല്ല, ആന്തരികമായ അവബോധമാണ്. വിവേകാനന്ദ സ്വാമിജിയുടെ ഒക്കെ ആ ഹൃദയ തത്വപ്രകാശനം ഇതുപോലെയായിരുന്നു. അപ്പൊ ശിവപെരുമാളിന്റെ നിറയും അങ്ങനെ എഴുതണം, അറിവിന്റെ ഉജ്ജ്വലമായ സ്വർണ്ണ നിറം. സ്വർണം ഉരുകി ഒലിച്ചാലുള്ള പ്രതീതിയാണ് ശിവത്വം നമ്മളിൽ നിറയുമ്പുണ്ടാവുന്ന ജ്ഞാനത ഭാവം എന്നർത്ഥം. കൽപദ്രുമസ്യ ദ്രുതകനകനിഭം ചാരുപത്മാസനസ്ഥം. ശിവപെരുമാൾ ഇരിക്കുന്ന എവിടെയാ? കൈലാസത്തില് ഗംഭീരമായ കോടാനുകോടി ഇതളുകളുള്ള ഒരു താമരയിലാണ് ആരിരിക്കുന്നത്? ശിവപെരുമാൾ ഇരിക്കുന്നത്. കൈലാസത്തിന്റെ ആകൃതി തന്നെ ഒരു താമരയുടെ ആകൃതിയാണെന്നാണ് പണ്ടുള്ളവർ പറയുക. അതങ്ങനെയാണ് നമ്മൾ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവുക. അത് ഇത് ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഇവിടെ താമര എന്ന് പറയുന്നത് എന്താണ്? അനേക മടലുകളോടുകൂടി ഗ്രേ മാറ്ററും വൈറ്റ് മാറ്ററും അമിഗ്ഡലയും ഹിപ്പോ ക്യാമ്പസും ഫ്രണ്ടൽ ലോബും ഓക്സിപിറ്റൽ ലോബും പറൈറ്റൽ ലോബും ടെമ്പറൽ ലോബും ഒക്കെ അടങ്ങുന്ന ബ്രെയിനാണ് താമര. അല്ലാതെ താമര വേറെ സാധനമല്ല. താമരയെ തപ്പി നമ്മൾ വെള്ളത്തിൽ പോയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇവിടെ മിത്തുകൾ ഉണ്ടായത്. എന്ത് പറഞ്ഞാലും ഇപ്പൊ മിത്തുകളെയാണല്ലോ. Indian mythology, Hindu mythology, Christian mythology ഇല്ല. ഇസ്ലാം മിഥോ ലിംഗ്വിസ്റ്റിക്സിൽ വരെ ഉഴമറച്ചിലുകളാണ്.
അവിടെയാണ് ഹിന്ദുവിന് മാത്രമേ മിത്തോളജി ഉള്ളൂ, അതൊക്കെ മിത്ത്. കാരണം എന്താ, നമ്മൾക്ക് യാഥാർത്ഥ്യം അറിയാതെ പോയി. അങ്ങനെയാണ് എഴുത്തച്ഛനെയൊക്കെ നമ്മൾ, എഴുത്തച്ഛൻ എഴുതിയ മലയാള ഭാഗവതത്തിന്, ഇപ്പൊ നമ്മളിവിടെ വായിക്കുന്ന ഭാഗവതത്തിന് പറയുന്ന പേരെന്താ? കിളിപ്പാട്ട്. അതെന്താ? കിളിയെ കൊണ്ട് പാടിച്ചു അല്ലെ? രാമായണം കിളിപ്പാട്ട്, വരികരികിലിരി സുഖമേ എന്നൊക്കെ പറയുന്നില്ലേ? അതേതാ തത്ത? അപ്പൊ എഴുത്തച്ഛനെ വിഭാവനം ചെയ്യുമ്പം ഒരു തത്തയും കൂടെ കാണണ്ടേ? ഏതാ? കൈനോട്ടക്കാരന്റെ കൂട്ടിലുള്ള തത്ത പോലത്തെ തത്തയും കൊണ്ട് നടന്ന ആളാണോ? അല്ല. എന്നിട്ട് നമ്മളൊരു പൊട്ടക്കഥ ഉണ്ടാക്കി. ജാതിയില് താഴ്ന്നവനായിരുന്ന എഴുത്തച്ഛന് വേദം ജപിക്കാൻ അധികാരമില്ലാതിരുന്നത് കൊണ്ട് ഒരു തത്തയെ കൊണ്ട് ജപിപ്പിച്ചു എന്നാണ്. എന്തൊരു ബ്ലണ്ടറാണ്. പിന്നെ തത്താക്കെ നമ്പൂതിരിയല്ലേ? ആ അപ്പൊ തത്ത വളരെ ഉയർന്ന ജാതി, തത്ത ജാതി വളരെ ഉയർന്ന ജാതിയാ. എന്തൊക്കെ ഇതൊക്കെ വിശ്വസിക്കാൻ കുറെ അബദ്ധക്കാരായ നമ്മളും. എഴുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മഹാനുഭാവനായ ശ്രീവിദ്യോപാസകനായിരുന്നു. അദ്ദേഹത്തെ വ്യക്തിത്വത്തെ അംഗീകരിക്കാൻ മടിയുണ്ടായിരുന്ന നമ്മൾ ചെയ്ത അപകട കഥയാണിതെല്ലാം. അതിലൊക്കെയാണ് നമ്മൾ അഭിരമിച്ചത്. രാമരാവണ യുദ്ധമെന്ന് പറയുന്നത് ആര്യദ്രാവിഡ സംഘട്ടനമാണെന്ന് പറഞ്ഞുണ്ടാക്കിയ പണ്ഡിതന്മാരുടെ ലോകമാണ്. വി ഡി കൊസാംബിയുടെയും രാഹുൽ സംകൃത്യായനന്റെയും ഒക്കെ വ്യാഖ്യാനങ്ങളല്ലാതെ വാൽമീകിയുടെ രാമായണം കൈകൊണ്ട് പോലും തൊടാതെ യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോഴും പഠനം നടന്നുകൊണ്ടിരിക്കുന്നു. രാമൻ ഏത് ജാതിയാണ്? അവിടെയാണ് നമ്മൾ അബദ്ധപ്പെട്ടത്. ഇവിടെ എഴുത്തച്ഛന്റെ സമാധി മണ്ഡപം ഇപ്പോഴും കാണാം, പാലക്കാട് രാമാനന്ദ അഗ്രഹാരത്തില്. അവിടെ വന്നാൽ മനസ്സിലാവും അദ്ദേഹം ശ്രീവിദ്യോപാസകനായിരുന്നു. ശ്രീവിദ്യയിലെ പരമസ്വരൂപിണിയായ രാജമാതംഗി ദേവിയുടെ കയ്യിലൊരു തത്തയുണ്ട്, കണ്ടിട്ടില്ലേ? മധുരയിൽ പോയിട്ടുണ്ട്. ഏതാ? തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ. അവിടെ ചെല്ലുമ്പോ കണ്ടിട്ടില്ലേ? ആ മധുര മീനാക്ഷി ദേവിയുടെ കയ്യിലൊരു തത്തയുണ്ട്, അത് കണ്ടില്ലേ? ആ ഇനി പോകുമ്പോ നോക്കിയാ മതി. അത് കണ്ടില്ലെങ്കിൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ അവിടെ പോയല്ലോ. ആ അപ്പൊ ഇനി പോകുമ്പോ നോക്കണം. ചില സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അകത്തിരിക്കുന്ന ആരാന്നൊന്നും അറിയാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാ. അപ്പൊ തിരുപ്പതി പോവാറില്ലേ? പോയില്ലേ? ഏ തിരുപ്പതിയിൽ ആരായിരിക്കുന്നത്?
വെങ്കിടാചലം.
തിരുപ്പതിയിൽ ആരായിരിക്കുന്നത്?
വെങ്കടാചലപതി മഹാവിഷ്ണു.
അപ്പൊ അതാരാണ്? അതന്നെ, അതാരാണ്? മഹാവിഷ്ണുവിന്റെ എന്ത് സ്വരൂപമാണ്?
ആ, അങ്ങനെ ചോദിക്കരുത്.
നമ്മൾ സാധാരണ പറയാറില്ലേ തിരുപ്പതി ബാലാജി. തിരുപ്പതിയിലിരിക്കുന്ന വെങ്കടേശ്വര മൂർത്തി എന്ന് പറയുന്നത് ശ്രീനിവാസ പ്രഭു വാമനമൂർത്തിയാണ്. അതാണ് ബാലാജി. വളരെ ചെറിയ സ്വരൂപമാണ്. അതാണ് ഏഴുമാമലൈ വാസ ശ്രീ വെങ്കടേശ. ആ ബാലാജിയാണ് ഈ പാരിടം മുഴുവനും അ- അളന്നെടുത്തത്. അങ്ങനെ പല സ്ഥലത്തിരിക്കുന്ന ഈശ്വരന്മാർക്ക് പ്രത്യേകത ഉണ്ട്. നമ്മളിപ്പോ ഉച്ചയ്ക്ക് സൂചിപ്പിച്ചില്ലേ, ഗുരുവായൂരപ്പന്റെ സ്വരൂപം പണ്ട് ആരാരാധിച്ചതാണ്? ഭഗവാന്റെ അച്ഛനും അമ്മയും ആരാധിച്ചതാണ്. അങ്ങനെ രണ്ട് സ്വരൂപങ്ങൾ കേരളത്തിലുണ്ട്. ഒന്ന് ഗുരുവായൂർ ഇരിക്കുന്നു, രണ്ടാമത്തത് നെല്ലുവായി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഗുരുവായൂരിൽ ഇരുപത് കിലോമീറ്റർ മാറിയിട്ട് അവിടെ ധന്വന്തരി രൂപത്തിലിരിക്കുന്നു. ഗുരുവായൂർ അമ്പലത്തിന് അഭിമുഖമായിട്ടാണ് ആ ക്ഷേത്രം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഗുരുവായൂരപ്പനും നെല്ലുവായി ധന്വന്തരിയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടായിരിക്കുന്നത്. നമുക്ക് ഇരുപത് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ വലുത്, അവർക്ക് വലുതല്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയായിരിക്കുന്നത്. നെല്ലുവായി ധന്വന്തരി. ഇവിടെ നമ്മുടെ കേരളത്തിലുള്ള കോട്ടക്കൽ ആര്യവൈദ്യശാലയും അതുപോലെ തന്നെ വൈദ്യമഠത്തിൻ്റെയും അതുപോലെ തന്നെ മൂസതുമാരുടെ ഒക്കെ സകല വൈദ്യന്മാരുടെയും ആശ്രയ കേന്ദ്രമാണ് നെല്ലുവായി ധന്വന്തരി. അവിടെ ഭജനമിരിക്കാതെ ആരും ഈ പുതിയ തലമുറയിലെ കോട്ടക്കലൊന്നും ബി എം എസ് കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസം ആ ക്ഷേത്രത്തിൽ പോയി ഭജനം ഇരുന്നിട്ടേ ഇന്നും അവർ ചികിത്സ തുടങ്ങുള്ളൂ. നാഗാർജുനയും കോട്ടക്കലും എസ് എന്നും എല്ലാവരുടെയും ആശ്രയം അവിടെയാണ്, നെല്ലുവായി ധന്വന്തരി. അവിടെ പോയാൽ മാറാത്ത രോഗങ്ങളില്ല എന്നാ പറയുക. വൈദ്യകുലപതിയാണ്, ഓർത്തിരിക്കേണ്ടതാണ്. തൃശ്ശൂരിൽ നിന്ന് എളുപ്പത്തിൽ ചെല്ലാം. നെല്ലുവായി എന്ന് പറയുന്ന മനോഹരമായ ഗ്രാമം, ഓട്ടുപാറ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് പിന്നെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എത്തുന്ന വളരെ മനോഹരമായ ഒരു ഗ്രാമമാണത്.
ആ കെട്ടിടത്തിന്റെ മണ്ടക്കകത്ത് മോട്ടർ ഓണാ, വെള്ളം കളയുന്നു.
അതുപോലെ രുക്മിണീ ദേവി പൂജിച്ച വിഗ്രഹം ഭാരതത്തിലിരിക്കുന്നുണ്ട്.
ഭഗവാൻ ഈ ഉരല് വലിച്ചുകൊണ്ട് പോയ സമയത്ത് കരയുകയും ദേഷ്യപ്പെടുകയും കോപിക്കുകയും അമ്മയുടെ ബന്ധനത്തിൽ കടന്നുകൊണ്ട് ആ കയ്യിലുള്ള ഓടക്കുഴൽ ഉയർത്തിപ്പിടിക്കുകയും, അതാണ് കുന്തി മാതാവൊക്കെ കണ്ടത് ഹൃദയം കൊണ്ട്. ഗോപ്യാതത്തെ തൊയ് കൃതാഗസി ദാമതാവൽ യാതേ ദശാശ്രുകളിൽ അഞ്ജന സംഭ്രമാക്ഷം എന്ന് കുന്തി പറഞ്ഞത് അതാണ്. കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് എന്നാ ദേഷ്യപ്പെട്ട് എന്നാ വിഷമിച്ച് ഒരു പ്രത്യേക ഭാവം കൃഷ്ണൻ പ്രകടിപ്പിച്ചു. അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ രുക്മിണി ദേവി ഭഗവാനോട് പറഞ്ഞു, അത് എനിക്കൊരാഗ്രഹമുണ്ട്. അങ്ങനെയുള്ളു. ഈ കല്യാണം കഴിയുന്ന സമയത്ത് ഭാര്യ ഭർത്താവിനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കും. ഗമ കാണിക്കാൻ വേണ്ടി ഭർത്താവൊക്കെ നടത്തി കൊടുക്കും. പിന്നെ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ രുക്മിണി ദേവി എന്ത് ചെയ്തു? രുക്മിണി ദേവി പറഞ്ഞു, എനിക്ക് ഒരാഗ്രഹമുണ്ട്, അന്ന് അവിടുന്ന് പ്രകാശിപ്പിച്ച ആ പ്രത്യേക ഭാവമുണ്ടല്ലോ അതൊന്ന് കാണിച്ചു തരണം. ഭഗവാൻ പറഞ്ഞു, എൻ്റെ രുക്മിണി നിനക്ക് എന്തിന്റെ കുഴപ്പമാണ്? ഞാനിപ്പോ പത്ത് മുപ്പത് വയസ്സായി, അന്ന് കുഞ്ഞായിരുന്ന സമയത്ത് കാണിച്ചതൊക്കെ ഇപ്പൊ കാണിക്കാൻ പറ്റുമോ? രുക്മിണി വാശി പിടിച്ച് പറഞ്ഞു, ഇല്ല. നടോ നാട്യധരോ യഥാ, ഭഗവാനെ പോലൊരു നാട്യക്കാരൻ എവിടെങ്കിലും ഉണ്ട്? പെട്ടെന്ന് ഭഗവാൻ ആ ഭാവം കാണിച്ചപ്പോ രുക്മിണി ദേവി പേടിച്ച് ബോധം കെട്ട് താഴെ പോയി. അങ്ങനെ ഏതാണ്ട് വെള്ളമൊക്കെ കൊടുത്ത് എഴുന്നേപ്പിച്ചിരുത്തി. അപ്പൊ രുക്മിണി ദേവി പറഞ്ഞു, എനിക്ക് ഇതുപോലെ തന്നെ എൻ്റെ ഹൃദയത്തിൽ ആ ഭാവം പതിഞ്ഞു, ഒരു സ്വരൂപം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അന്ന് ദ്വാരകയിലുള്ള ഏറ്റവും വലിയ ശില്പിയെ കൊണ്ടുവന്നിട്ടാണ് ഭഗവാൻ ആ ഭാവം രുക്മിണി ദേവിക്ക് ഉണ്ടാക്കി കൊടുത്തു. അത് രുക്മിണി ദേവി പൂജിച്ചുകൊണ്ടിരുന്നു. ആ യുഗം കടന്നുപോയെങ്കിലും ആ വിഗ്രഹം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അതെവിടെയാ? രുക്മിണി ദേവി പൂജിച്ച ആ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലമാണ് ഉടുപ്പി. ഉടുപ്പിയിലെ കൃഷ്ണൻ ഈ ആളാണ്. അതുകൊണ്ടാണ് എത്ര ഒരുക്കിയാലും ആ ഉടുപ്പി കൃഷ്ണന് തൃപ്തിയില്ല എന്നാ പറയുക. അങ്ങനെ വക്രച്ചൊക്കെ ഇരിക്കുള്ളൂ, കാരണം തൃപ്തിയില്ല എന്ന് പറയും. കാരണം എപ്പോഴും കളിയാണ്, കുട്ടിക്കളി പോലത്തെയാണ്, നല്ല പ്രത്യേകമായൊരു ഭാവമാണ്. ഉടുപ്പിയിൽ പോയിട്ടുണ്ടോ? ആ പോകരുത്, ഒരു സ്ഥലത്തും പോകരുത്, ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഇത് കഴിയുമ്പോ പുറപ്പെടൂലേ? ഏ മൂന്നാം തീയതി പോവാന്നാ പറഞ്ഞേക്കാം. ആ മൂന്നാം തീയതി ഉച്ച കഴിയുമ്പോ നാട് വിടുക, എവിടെങ്കിലും പോയി രക്ഷപ്പെടാം. ആകെ പിന്നെ നോക്കാം.